ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് നിൽക്കുന്നത്, അപ്പം ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് azheekal beachിലാണ്. അപ്പം കൊല്ലം കഴിഞ്ഞിങ്ങോട്ടുള്ളവർക്കൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ സ്ഥലമാണല്ലോ azheekal beachിൽ. എല്ലാവർക്കും സൺഡേയും അവധിയുള്ള ദിവസങ്ങളെല്ലാവരും എപ്പോഴും സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു ബീച്ച്, ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബീച്ചാണ് നമ്മുടെ azheekal beachും കേട്ടോ. അപ്പം ഇന്ന് സൺഡേ ആയിരുന്നു. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞുള്ള പിള്ളേർക്കൊക്കെ അവധി കഴിഞ്ഞിട്ട് നാളെ തൊട്ട് സ്കൂളിൽ പോവുകയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്തിടുന്നത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു സൺഡേയിലുള്ള നമ്മുടെ ഈവനിങ് ആണ് ഈ കാണുന്നത്. അപ്പോൾ എന്നും നമ്മൾ എപ്പോഴും പോകാറുള്ളത് ഞാനും ചേട്ടനും മക്കളും ആയിരിക്കും. അപ്പോൾ ഇത് വളരെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഒന്നും എടുക്കണമെന്ന് ഉദ്ദേശിച്ചില്ല. അപ്പം പിന്നെ ചെറിയ ക്ലിപ്പേഴ്സൊക്കെ കിട്ടിയത് ഞാനങ്ങ് വീഡിയോ ആക്കി ഇട്ടതാണ്. ഞാനല്ലാതെ എല്ലാവരുമായിട്ട് പോയപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് അങ്ങനെ കുറേ സമയം പാഴാകണ്ടെന്ന് വെച്ച് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അഴീക്കൽ വരക്കത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ അമ്മയുണ്ട്. അമ്മ ഇതുവരെ ഞങ്ങളുടെ കൂടെ ബീച്ചിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ ട്രിപ്പ് അമ്മ വന്നിട്ടുണ്ട്, പിന്നെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡുണ്ട്, പിന്നെ വന്നിട്ട് ബ്രദറിൻ്റെ വൈഫുണ്ട്. ബ്രദർ നാട്ടിലില്ലാത്തതുകൊണ്ടില്ല. പിന്നെ നമ്മുടെ ബ്രദറിൻ്റെ മോൾ, അതായത് നിച്ചൂസ്, അതിൻ്റെ നിച്ചുക്കിളിയുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ കുഞ്ഞു വാവ ഉണ്ടായതുകൊണ്ട് കുഞ്ഞു വാവയും കൊണ്ട് ചേട്ടനും ചേച്ചിയൊക്കെ വെച്ച് മാറി അങ്ങോട്ടിരിക്കുക, വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വന്നില്ല. അപ്പം ഞങ്ങൾ കുറച്ച് പേര് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി. അപ്പം ദാണ്ട് ഇവർ കണ്ടു, ഇവരങ്ങ് വെള്ളത്തിൽ നിൽക്കുക കേട്ടോ, അങ്ങ് ഉള്ളോട്ട് നിൽക്കുകയാണ് കുറച്ച്. പിന്നെ ആണ്ട് ഇതാണ് ചേട്ടൻ്റെ വൈഫ്, മോള് ഒക്കെയാണ്, നിച്ചൂസാണിത്. അപ്പം ദാണ്ട് അപ്പം അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു അടിപൊളി എന്നതാണ്. അപ്പോൾ ഒത്തിരി വീഡിയോ എടുക്കാനാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളതൊന്നും എടുത്തിട്ടില്ല. അപ്പം നമുക്ക് തോന്നിയില്ല എനിക്ക് വീഡിയോ എടുക്കാനായിട്ട്. പിന്നെ ഞാൻ ചെറിയ ചെറിയ ഇങ്ങനെയൊക്കെ എടുത്തതാണ്. ഞാനിത് വീഡിയോ ആക്കണമെന്ന് വിചാരിച്ചില്ല, പക്ഷേ ഞാൻ പിന്നെ ഓർത്തു. അപ്പോൾ ഇത്രയും നല്ല ഹാപ്പി ആയിട്ടുള്ള നമുക്ക് ഇങ്ങനെ നമുക്ക് കിട്ടാറില്ല. എപ്പോഴും ഞങ്ങൾ മാത്രമായിരിക്കുമല്ലോ പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ എല്ലാവരുമായിട്ട് വരുന്ന ഒരു എന്തോന്നായതുകൊണ്ടാണ് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴായാലും കാണാമല്ലോ, അങ്ങനെയും കൂടി ഉദ്ദേശിച്ചാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വേദക്കുട്ടി. അങ്ങനെ ഇവിടെ നമ്മൾ ബജ്ജി കഴിച്ച്, ഐസ്ക്രീം കഴിച്ച്, പിന്നെന്താണ് കോളിഫ്ലവർ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഏകദേശം കഴിച്ചിട്ടുണ്ട്. പൊട്ടറ്റോ ഫ്രൈ അതെല്ലാം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി നമുക്ക് ഇരുട്ടായിട്ടുണ്ട് കുറച്ച്. നമ്മൾ വന്നതേ കുറച്ച് താമസിച്ചായിരുന്നു കേട്ടോ. ഇച്ചിരി ഒരു 3 മണിക്കൊക്കെ വരണമായിരുന്നു. അത് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്.
അപ്പം നമ്മൾ വന്ന വഴി നമുക്ക് ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മൾ തിരിച്ച് ഈ റൂട്ട് പോവാണ്. അപ്പോൾ ഇത് കായംകുളം വഴിയാണ് വരുന്നത്. അപ്പം നമ്മൾ വന്ന വഴി എന്ന് വെച്ചാൽ ആലുംകടവ് റൂട്ടാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് അത് അങ്ങനെ പോകുമ്പോൾ എളുപ്പത്തിലെത്തായിരുന്നു. നമ്മുടെ വീട് കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങര ആ ഒരു ഏരിയ ഭാഗത്തായതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും അവിടെ തിരക്കായിട്ട് നമ്മൾ ഈ വഴിയാണ് വന്നേക്കുന്നത്. അപ്പം ഈ പാലം കണ്ട ഞാൻ ഈ പാലത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഈ പാലം വഴി പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പം നമുക്കിപ്പം നമ്മൾ ഇറങ്ങി നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ഇനി ഒരു വട്ടം വരുമ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങി നിന്ന് വീഡിയോ ഒക്കെ എടുക്കാം, ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.